साथियों,
സുഹൃത്തുക്കളെ, 2047 ഭാരതം തത്വജ്ഞാനത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും സേവനവും സമൃദ്ധിയും നിറഞ്ഞ വൈഭവശാലിയായ ഭാരതമാകണം.
2047 का भारत तत्वज्ञान और विज्ञान, सेवा और समरसता से भरा हुआ वैभवशाली भारत,
ഇതാണ് സംഘത്തിൻ്റെ കാഴ്ചപ്പാട്, ഇതാണ് നമ്മുടെ സാധന,
यही संघ की दृष्टि है, यही हम सब स्वयंसेवकों की साधना है और यही हमारा संकल्प है।
ഇതാണ് ദൃഢനിശ്ചയം. സുഹൃത്തുക്കളെ, നാം എപ്പോഴും ഓർക്കണം,
हमें हमेशा हमेशा याद रखना है, संघ बना है
രാഷ്ട്രഹിതത്തിനായാണ് സംഘം സ്ഥാപിതമായത്.
राष्ट्र के प्रति अटूट आस्था से, संघ चला है राष्ट्र के प्रति अगाध सेवा के भाव से, संघ तपा है त्याग और तपस्या की अग्नि में, संघ निखरा है संस्कार और साधना के संगम से, संघ खड़ा है राष्ट्र धर्म को जीवन का परम धर्म मानकर, संघ जुड़ा है भारत माता की सेवा के विराट स्वप्न से।
സംഘം സഞ്ചരിക്കുന്നത് രാഷ്ട്രത്തോടുള്ള അഗാധമായ സേവന ഭാവത്തോടെയാണ്. സംഘം തപസ് ചെയ്യുന്നത് ത്യാഗത്തിൻ്റെയും സേവനത്തിൻ്റെയും ഭൂമിയിലാണ്. സംഘം നിലനിൽക്കുന്നത് സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും പാതയിലാണ്. നിലനിൽക്കുന്നത് രാഷ്ട്രധർമ്മം പരമപ്രധാനമാണെന്ന് ചിന്തിച്ചുകൊണ്ട്. സംഘം കൈകോർക്കുന്നത് ഭാരതമാതാവിൻ്റെ സംസ്കാരത്തിൻ്റെ വിശാല സ്വപ്നങ്ങളിലാണ്. സുഹൃത്തുക്കളെ, സംഘത്തിൻ്റെ ആദർശം പാരമ്പര്യവും സംസ്കാരവും കൂടുതൽ ആഴത്തിൽ കൂടുതൽ ശക്തി പ്രാപിക്കണമെന്നാണ്.
संघ का आदर्श है संस्कृति की जड़ें गहरी और सशक्त।
സംഘം പരിശ്രമിക്കുന്നത് സമൂഹത്തിൽ ആത്മവിശ്വാസവും ആത്മാഭിമാനവും കൊണ്ടുവരാനാണ്.
संघ का प्रयास है समाज में आत्मविश्वास और आत्मगौरव। संघ का लक्ष्य है हर हृदय में जन सेवा की ज्योति प्रज्वलित हो।
ഓരോ ഹൃദയത്തിലും ജനസേവനമെന്ന ജ്യോതി ജ്വലിക്കണമെന്നതാണ് സംഘത്തിൻ്റെ ലക്ഷ്യം.
संघ का दृष्टिकोण है भारतीय समाज सामाजिक न्याय का प्रतीक बने।
ഭാരതീയ സമൂഹം സാമൂഹിക നീതിക്ക് ഉത്തമ മാതൃകയാകണം എന്നതാണ് സംഘത്തിൻ്റെ കാഴ്ചപ്പാട്.
संघ का ध्येय है विश्व मंच पर भारत की वाणी और भी प्रभावी बने।
സംഘത്തിൻ്റെ ശബ്ദം, ഭാരതത്തിൻ്റെ ശബ്ദം ലോകത്ത് കൂടുതൽ മുഴങ്ങണമെന്നാണ്.
संघ का संकल्प है भारत का भविष्य सुरक्षित और उज्जवल बने।
ഭാരതത്തിൻ്റെ ഭാവി സുരക്ഷിതവും സുദൃഢമാകണമെന്നാണ് സംഘത്തിൻ്റെ ദൃഢനിശ്ചയം.